الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد. സമ്പത്ത് എങ്ങനെ ചെലവഴിക്കണം എന്നതാണ് അള്ളാഹുവിന്റെ ചില നിർദ്ദേശങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. സമ്പത്ത് കൊടുക്കുന്നതിൽ നിർബന്ധമായി കൊടുക്കേണ്ടതുണ്ട്. സക്കാത്ത് നിർബന്ധദാനമാണ്. സക്കാത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് നൽകുന്ന ആളുടെ ഔദാര്യമല്ല, കിട്ടേണ്ട ആളുടെ അവകാശമാണ്, റൈറ്റാണ്. അതുകൊണ്ട് കൊടുക്കുന്ന ആൾക്കൊരു മാനസികമായിട്ട് ഒരു പൊറുതിയേടും വേണ്ട. എങ്ങനെയപ്പത് അത് നമ്മളതല്ല. നമുക്ക് അള്ളാഹു താല മുതലെന്നിട്ട് അയിന് ഇത്ര 2.5% ആണെങ്കിൽ 2.5% അത് നിന്റെ അല്ല. 97.5 നീ എടുത്തോ, നിന്റെ കുടുംബം അനുഭവിച്ചോ, ഹലാലായ നിലക്കൊക്കെ അനുഭവിച്ചോ. ഈ 2.5 നിന്റേതല്ല, അത് വേറെ ചില 8 വിഭാഗം ആൾക്കാരുണ്ട്, അവരുടേതാണ്, അവർക്കത് കൊടുക്കണം. ഇതാണ് സിസ്റ്റം, ഇതാണ് സിസ്റ്റം. അതുകൊണ്ട് നിർബന്ധമായി കൊടുക്കേണ്ടത് കൊടുക്കാതിരുന്നാൽ അതൊരു പക്ഷപ്പെട്ട ചിലപ്പോൾ ആരും ചോദിച്ചില്ല അത് വരും, ആരും ചോദിച്ചില്ല ഇത് വരും. ഇവിടുത്തെ ഇൻകം ടാക്സ് ആണെങ്കിൽ ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ചോദിക്കും, അതുപോലെ അങ്ങനെയുള്ള മറ്റു സംവിധാനമൊക്കെ ചോദിക്കും. ഈ സക്കാത്തിൻ്റെതോ ഒരാൾ ചോദിച്ചില്ല. നമ്മുടെ നാട്ടിൽ സക്കാത്ത് സെല്ല്, സക്കാത്ത് കമ്മിറ്റി ഉണ്ട് നിൽക്കുന്നവർ ചിലപ്പോൾ കമ്മിറ്റിക്കാരും ചോദിച്ചില്ല എന്ന് കരുതുക. കാരണം കമ്മിറ്റിക്കാർക്ക് നമ്മളെ സോഴ്സ് എല്ലാം അറിഞ്ഞോളുന്നില്ലല്ലോ. കമ്മിറ്റിക്കാരും ചോദിച്ചില്ല, ഓ കഴിച്ചില്ല എന്നാ അല്ല, അത് നമ്മൾ കണക്കൂട്ടിട്ട് കറക്റ്റ് കൊടുത്തോളണം, വർഷത്തിൽ അതിന്റെ കണക്ക് തീർത്തോളണം. അള്ളാഹ് പറയുന്നുണ്ട്, വല്ലദീന യക്നിസൂന الذهب والفضة വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ് ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. വല്ലദീന യക്നിസൂന الذهب والഫിദ്ദ, ഈ സ്വർണവും വെള്ളിയൊക്കെ അതിങ്ങനെ കെൻസാക്കി നിധിയാക്കി കൊടുക്കാതെ വെക്കുന്ന ആളുകൾ, അവർക്ക് നബിയെ ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, വേദനാജനകമായ ശിക്ഷ അവർക്കുണ്ട് എന്ന സന്തോഷ വാർത്തകൾ അറിയിക്കണമെന്ന്. വേദനാജനകമായ ശിക്ഷന്റെ സന്തോഷ വാർത്ത അറിയിക്കുക, അത് സന്തോഷ, അതൊരു വല്ലാത്ത പ്രയോഗമാണ്, അതൊരു വല്ലാത്ത പ്രയോഗമാണ് അല്ലേ? യൗമ യുഹ്മ അലൈഹാ ഫീ നാരി ജഹന്നം. എന്നിട്ട് അള്ളാഹുവിന്റെ ശിക്ഷയുടെ രീതി, ആ ചെലവാക്കാതെ വെച്ച സാധനം ഉണ്ടല്ലോ മുതല്, അത് നരകാത്തിലിട്ട് ചൂടാക്കിയിട്ട് ഈ മനുഷ്യന്റെ ശരീരത്തിന്റെ പല ഭാഗത്തും വെക്കും.
വജുനൂബുഹും വളുഹൂറുഹും. അവരുടെ നെറ്റിയുടെ ഭാഗത്ത്, പാർശ്വഭാഗത്ത്, മുതുകിന്റെ ഭാഗത്തൊക്കെ അത് ചൂടാക്കി വെക്കും. ഫതുക്വാ ബിഹാ, അതുകൊണ്ട് ചൂടാക്കി വെക്കപ്പെടുന്നുണ്ട്. ഈ ഇസ്തിരിപ്പെട്ടിക്ക് മിക്കുവാത്ത് എന്ന് പറയും. അയൺ ബോക്സിന് മിക്കുവാത്ത്, ഇസ്തിരിപ്പെട്ടി, തുക്കുവാ, ചൂടാക്കും. ഇസ്തിരിപ്പെട്ടി ചൂടാക്കണ മാതിരി അതിന്റെ അപ്പുറത്താട്ടോ, അത് ഉദാഹരണം പറയുന്നുള്ളൂ. ആ നിലക്ക് ചൂടാക്കപ്പെടുന്ന. എന്നിട്ട് അവരോട് പറയും, ഹാദാ മാ കനസ്തും ലി അൻഫുസിക്കും ഫദൂഖൂ മാ കുൻതും തക്നിസൂൻ. ഇത് നിങ്ങൾ കെൻസാക്കി ചെലവഴിക്കാതെ കെട്ടിപ്പൂട്ടി വെച്ചില്ലേ, അതാണ്, അനുഭവിച്ചോളി എന്ന് ആ മനുഷ്യന്മാരോട് അള്ള പറയും എന്നും അള്ള പറയുന്നുണ്ട്. അതുകൊണ്ട് സക്കാത്ത് എന്ന് പറയുന്നത് കിട്ടേണ്ട ആളുകളുടെ അവകാശമാണ്, നമ്മുടെ കൊടുക്കേണ്ടവരുടെ ഔദാര്യമല്ല.